എല്ലാവർക്കും നമസ്കാരം. ഞാൻ
കുമാറിന്റെ മക്കളുടെ സാരി ബിസിനസ്സാണ് ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അടുത്തിടെയാണ് നടി അഹാനയും അമ്മയും സഹോദരിമാരും ചേർന്ന് പുതിയ വസ്ത്രത്തിന്റെ ബ്രാൻഡ് തുടക്കം കുറിച്ചത്. സിയ ബൈ അഹാദിഷിക എന്നാണ് ബ്രാൻഡിന്റെ പേര്. സാരികൾക്ക് വില കൂടുതലാണെന്നായിരുന്നു ഏറെ കേട്ട വിമർശനം. സാധാരണക്കാർക്ക് താങ്ങാനാകില്ലെന്നും 5000-ൽ കുറവ് വിലയുള്ള സാരികൾ ഒന്നും തന്നെ ഇവർ വിൽക്കുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം പുതിയ കളക്ഷനുമായി സൈറ്റിൽ ഷോപ്പ് ചെയ്തപ്പോൾ എല്ലാത്തിനും വൻ വിലയാണ് ഇട്ടിരിക്കുന്നത്. അതിൽ 14,999 രൂപ വിലയുള്ള ടിഷ്യൂ സാരികൾ കഴിഞ്ഞ ദിവസം മുതൽ ചർച്ചയായ വിഷയമാണ്. അതിന് കാരണം ഇതേ സെയിം സാരി നടിയും അവതാരകയുമായ ആര്യ ബഡായി തന്റെ ബൊട്ടീക്കായ കാഞ്ചീപുരത്തിൽ വിൽക്കുന്നത് 9,500 രൂപയ്ക്കാണ്. സെയിം പാറ്റേണും മെറ്റീരിയലും നിറം എല്ലാം. എന്നാൽ ആര്യയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഇതേ സാരി കണ്ടതോടുകൂടി അഹാനയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ വലിയ രീതിയിൽ വിമർശനം വന്നിരുന്നു. വില കൂട്ടിയിരിക്കുന്നതിനെക്കുറിച്ച് ചോദ്യങ്ങളും വിമർശനങ്ങളും ഉയരുന്നു. എന്നാൽ വിമർശിച്ചതിന് അഹാന തങ്ങളെ ബ്ലോക്ക് ചെയ്തുവെന്നും ചിലർ കുറിച്ചു. ആര്യയും അഹാനയും എല്ലാം തമിഴ്നാട്ടിൽ നെയ്ത്തുകാരിൽ നിന്നാണ് സാരികൾ വാങ്ങുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ സാധാരണക്കാരെ പോലെയുള്ളവർക്ക് ഇതൊന്നും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്.